അപ്പോൾ അമ്മേനെക്കുറിച്ച് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കില്ലേ, അപ്പോൾ അച്ഛനെക്കുറിച്ച് എന്താ പറയാത്തതെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് എൻ്റെ അച്ഛനെക്കുറിച്ചാട്ടോ. എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഓർമ്മ മാത്രം കേട്ടോ. കാരണം എനിക്കൊരു 8-9 വയസ്സുള്ള സമയത്ത് എൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛന്, പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനെ ഓർമ്മയുണ്ട് കേട്ടോ. അച്ഛനുള്ള കാലത്ത് ഞങ്ങൾക്ക് ചായപ്പീടിയായിരുന്നു കേട്ടോ. എൻ്റെ വീട് വയനാട്ടിലാണ്. അവിടെ അച്ഛൻ പണ്ടാരിപ്പണിയായിരുന്നു. പണ്ടാരിപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടലിലെ കുക്ക്, പൊറോട്ട, ഭയങ്കര നല്ല പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അതുപോലെ ഒരുപാട് കടികളൊക്കെ ഉണ്ടാക്കാൻ എൻ്റെ അച്ഛന് നല്ലോണം അറിയാം കേട്ടോ. അപ്പോൾ അന്നത്തെ കാലത്ത് പണ്ടാരി എന്നാണ് വിളിക്കുക. വലിയ കുക്കായിരുന്നു. അപ്പോൾ കുറേ വലിയ വലിയ ഹോട്ടലിലൊക്കെ നിന്ന് പിന്നെ സ്വന്തമായിട്ട് അച്ഛൻ ഹോട്ടൽ നടത്തുമായിരുന്നു. അപ്പോഴാണ് അച്ഛന് ശ്വാസം മുട്ട് ഉണ്ടായത് കേട്ടോ. ശ്വാസം മുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായി കൂടിപ്പോയി. കുറേ കാലം മരുന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു പോലും. പക്ഷേ മരുന്ന് കുടിച്ചിട്ടും എൻ്റെ അമ്മ ഒരുപാട് ഹോസ്പിറ്റലുകളിലും കാര്യങ്ങളിലൊക്കെ കൊണ്ടുപോയി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ഇതായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അന്നത്തെ കാലം എന്നൊക്കെ പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതും എല്ലാം കൊണ്ടും, പിന്നെ വയനാട്ടിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പുള്ള കാലമായിരുന്നു ആ കാലം. അപ്പോൾ ഈ തണുപ്പ് കാലം അങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അച്ഛന് ശ്വാസം മുട്ട് ഭയങ്കരമായിട്ട് കൂടും. അതിൽ ശ്വാസം കിട്ടാതെ അച്ഛൻ മുട്ടുകാലയിൽ കുമ്പിട്ട് നിന്ന് ശ്വാസം വലിക്കുന്നത് ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ എനിക്കറിയത്തില്ല. ആ ചെറിയ ചെറിയ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എന്നെ വളർത്തിയത് എൻ്റെ അമ്മയും എൻ്റെ ആങ്ങളമാരാണ് കേട്ടോ. എനിക്ക് രണ്ട് ആങ്ങളമാരും ഒരു ചേച്ചിയുണ്ട്. ചേച്ചീനെ പിന്നെ ചെറുപ്പത്തിലേ കല്യാണം, അന്നൊക്കെ കാലത്തൊന്നും അവർ അങ്ങനെ ഇതാവില്ലല്ലോ. 10ഓ 13ഓ വയസ്സുള്ളപ്പോൾ എൻ്റെ ചേച്ചീനെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. എന്നെ എൻ്റെ അമ്മ പ്രസവിച്ച് കിടക്കുമ്പോൾ എൻ്റെ ചേച്ചീനെ കെട്ടിച്ച് വിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പറയുന്നതല്ല, അങ്ങനെയാണ് കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കുന്നത് കേട്ടോ. എൻ്റെ ചേച്ചീൻ്റെ മോനും ഞാനുമായിട്ട് 1.5 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എളാമാന്നൊന്നുമില്ല, ഞങ്ങൾ കൂട്ടുകാരെ പോലെയാണ് കേട്ടോ. അപ്പം പറഞ്ഞു വന്നത് അച്ഛൻ്റെ കാര്യമാണല്ലോ അല്ലേ. അങ്ങനെ അച്ഛൻ്റെ സ്നേഹം എന്താ, അച്ഛൻ്റെ കരുതലെന്താ, അങ്ങനെയുള്ള യാതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഒരു അച്ഛൻ്റെതായ സ്നേഹവും കെയറിങ്ങും ഒന്നും എനിക്കറിയത്തില്ല. എനിക്ക് എൻ്റെ അമ്മ എന്നെ നോക്കിയതും എൻ്റെ ആങ്ങളമാരെന്നെ നോക്കിയതും അത് മാത്രമേ എനിക്കറിയത്തുള്ളൂ. പിന്നെ എനിക്ക് അച്ഛൻ്റെ സ്നേഹം കിട്ടിയത് എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാട്ടോ. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ എൻ്റെ അവിടെ അച്ഛന്, എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ എന്നൊന്നും ഞാൻ പറയില്ല, എൻ്റെ അച്ഛൻ, എൻ്റെ അപ്പച്ചൻ എന്നാണ് ഞാൻ വിളിക്കൽ കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ അച്ഛനെ വിളിക്കൽ, അപ്പച്ചൻ. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് വിളിക്കുക. എൻ്റെ അപ്പച്ചൻ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ അതും അധികകാലം നമുക്കുണ്ടായിരുന്നില്ല. ഒരു 10-15 വർഷം കൂടെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും അപ്പച്ചന് ക്യാൻസറായി അറിഞ്ഞില്ല കേട്ടോ. അറിഞ്ഞപ്പോഴേക്കും എന്താ പറയുക, സ്റ്റേജ് കഴിഞ്ഞു പോയി. അപ്പോൾ അധികമൊന്നും കടന്നില്ല, ഒരു മാസം ആയിരുന്നുള്ളൂ. എന്നാലും അങ്ങനെ പറ്റ കടന്നതായിട്ടൊന്നും ഇല്ല കേട്ടോ. ഒരാഴ്ചയാണ് പറ്റ കടപ്പ് പോലെ ആയിപ്പോയുള്ളൂ. അപ്പോഴേക്കും അപ്പച്ചൻ മരിച്ചു. അതുകൊണ്ട് എനിക്ക് അച്ഛൻ്റെ ഓർമ്മകൾ വലുതായിട്ട് പങ്കുവയ്ക്കാനില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ.